കൂട്ടുകാരെ, നമ്മളെ ഏറ്റവും പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ ചെയ്തപ്പോൾ ഞങ്ങൾ വളരെയധികം സങ്കടത്തിൽ അത്രയും
വിഷമത്തിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഇതായിരുന്നു.
അത്രയും വിഷമിച്ചിട്ടാണ് ഞങ്ങൾ ഇതോട് കൂടിയിട്ട് ചാനൽ നിർത്തി എല്ലാ പരിപാടിയും ഞങ്ങൾ നിർത്താനുള്ള പ്ലാനാണ് ഇത് കഴിഞ്ഞ
സങ്കടം എന്ന് പറഞ്ഞാലുണ്ട് അല്ലേ? നമ്മളത്രയും
അമ്മാരി വർത്താനം കാര്യങ്ങളാണ്.
വീഡിയോയിൽ.
നിങ്ങളതിന് ചിലവർ കേട്ടിട്ടുണ്ടാവും ആ വോയിസും കാര്യങ്ങളൊക്കെ, അപ്പൊ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വന്ന പല കോളുകളിലുള്ള രണ്ട് കോളുകൾ മാത്രമാണ് ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് അതിൽ ഇട്ടിട്ടുള്ളത്. ഇനി ഞങ്ങൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞങ്ങളുടെ അടുത്ത് ഇടാനുണ്ട്.
ഇടാറുണ്ട്. എന്തിനാ പിന്നെ അത് നിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട്.
പക്ഷേ നമ്മൾ അതെ,
കണ്ടമാനം കോൾ റെക്കോർഡിങ് ഉണ്ട് തന്നെ.
ഓ
പിന്നെ ഞങ്ങൾ ഒരു വ്യക്തിനെ ഒരാളെ ഞങ്ങളതിലെടുത്ത് പറയണമെന്നില്ല.
ഒരുപാട് കോള വന്നു.
കാരണം നിങ്ങൾ തന്നെ ആ കമൻറ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും, നമ്മളെ സ്നേഹിക്കണ കുറച്ച് ആൾക്കാരുണ്ടെന്നുള്ള കാര്യം ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായി.
മനസ്സിലായിട്ടുണ്ട്.
അവരെല്ലാവരും ഈ ഒരു വിളിച്ച രണ്ടാൾക്കാരെ വിളിച്ച കാര്യങ്ങളും അത്രയും മോശമായിട്ടൊക്കെ അവരോട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അത് കാണുമ്പോഴൊരു ഒരാളോട് നമ്മളങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. പക്ഷേ നിങ്ങളെ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോടുള്ള ഒരു സ്നേഹം കൊണ്ട് പറഞ്ഞാണ്.
സ്നേഹത്തിന്
അപ്പോൾ ഞങ്ങളാര് പേര് കാര്യങ്ങളൊന്നും ഞങ്ങളിതിൽ ഉൾക്കൊള്ളിക്കണില്ല, അതിനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ കാരണം ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാർക്കൊരു വിഷമം വരണ്ട.
നമ്മളേതായാലും സങ്കടപ്പെട്ടു അല്ലേ?
ഞങ്ങളേതായാലും സങ്കടപ്പെട്ടു.
നമ്മള് കാരണത്താലേ മറ്റുള്ളവർക്ക്
പിന്നെ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, അവർ അവരുടെ ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ് ആ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞങ്ങൾ ഈ കുളത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ നാട്ടിലെ ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നത്, പിന്നെ കുറേ അപകടങ്ങളും
പലതും സംഭവിച്ചു പോണതൊക്കെ ഞങ്ങൾ കാരണം ഓലൊരു തെറ്റിദ്ധാരണയാണ്. അത് നമ്മൾ ഇനി അവരോട് എത്ര പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും ഓലത് വിശ്വസിക്കില്ല. ഓല ആ രീതിയിൽ തന്നെ പോവുള്ളൂ.
അങ്ങനെ തന്നെ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ കുറ്റം പറയാൻ നമുക്കൊരിക്കലും പറ്റില്ല, അതിന് നമുക്ക് അർഹതയില്ല.
ഇല്ല.
കാരണം നമ്മളെക്കാളും പ്രായമുള്ള ആളുകളായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അവർ ചിലപ്പോൾ അവരുടെ മനോവിഷമം കൊണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, ഞങ്ങളൊരിക്കലും നിങ്ങളെ ദ്രോഹിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഞങ്ങൾ അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറ്റിപ്പോയ ചില കാര്യങ്ങളാണ് അത്. ഞങ്ങൾ കുറച്ച് ആൾക്കാരൊരു പേടി മാറുകയാണെന്നുണ്ടെങ്കിൽ മാറിക്കോട്ടെ വിചാരിച്ച് ചെയ്തതാണ്, അല്ലാതെ ഒരാളെയും ദ്രോഹിക്കണം വിചാരിച്ചിട്ട് ഒരിക്കലും ചെയ്തിട്ടില്ല,
മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ ഇപ്പോ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. പക്ഷെ അങ്ങനെയൊക്കെ നോക്കി നമ്മളെടുത്തപ്പോ നമ്മൾക്ക് ഇതേവരായിട്ട് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഈ ആൾക്കാർ ഇല്ല, ഈ ആൾക്കാർ
ഇതുവരെ വന്നിട്ടില്ല അല്ലേ? ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
ഇതാണ്, ഒരാൾ വന്ന് പറഞ്ഞ് കേട്ടിട്ട് അതെടുത്ത് എങ്ങനെ ഉണ്ടാവും ഇത് സംഭവിക്കുന്നു പറഞ്ഞ അതിന്റെ പിന്നാലെ പോയിട്ടാണ്.
അതാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, വീഡിയോ നിർത്തണമെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വന്ന കമൻറ്റും
പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞ് പേടിപ്പിക്കണുണ്ട്.
ആ അത്
അതുമുണ്ട്.
ഇങ്ങനെയുണ്ട്. ഈ എക്കുള്ള ആൾക്കാർക്ക് എന്താ വെച്ചാൽ എളുപ്പമുണ്ട്.
അതാണ്
ആ
ഇങ്ങനെയുണ്ട്.
ചിലപ്പോൾ ചെറിയൊരു ഉള്ളിലൊരു ആദ്യം ഉണ്ടാവുക, അതിൻ്റെ ഒപ്പം ഈ ചിലപ്പോൾ ഇതിന് കൂട്ടിക്കണ കുറേ ആൾക്കാരുണ്ടാവും.
ആ ആ ആ
അവർ ചിലപ്പോൾ മുന്നിക്കൊന്നും വരില്ല, അവരാവും ഈ പാവങ്ങളെ കൊണ്ട്
ആ അവര് ആ
പറയിപ്പിക്ക ഒളിഞ്ഞിരുന്നങ്ങാണ്ടേ
പറയിപ്പിക്കണത്. ഇവർ ചിലപ്പോൾ ഇവർക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ കൂടപ്പുറക്കോ കുറ്റവർക്കൊക്കെ അപകടങ്ങളൊക്കെ സംഭവിച്ച് ആ ഒരു ആദിയിലിരിക്കണാവും ചിലപ്പോൾ ഇവർ. അപ്പോൾ അതിൻ്റെ കൂടെ അങ്ങനത്തെ കാര്യങ്ങളും കൂടെ കേൾക്കുമ്പോൾ ചിലപ്പോൾ അവർ കൂട്ടി വായിക്കുമ്പോൾ ഇങ്ങനെ ആയി, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ടാവും.
ഇങ്ങനെ ആക്കിയെടുക്കും.
അത് ചില ആളുകൾ അതിൻ്റെ ബാക്കിലുണ്ട്. അവരോട് മാത്രമാണ് ഞങ്ങൾക്ക് കുറച്ചൊരു സഹതാപമുള്ളൂ. അല്ലാതെ നിങ്ങൾ ചെയ്യണത് വളരെയധികം തെറ്റ് തന്നെയാണ്. കാരണം അങ്ങനെ പാവങ്ങളെ പിരിയേറ്റി വിട്ടിട്ടൊന്നും നമുക്ക് ഒരു കാര്യമില്ല.
അതിൽ കാര്യമില്ല, അതിൽ കാര്യമില്ല.
ഞങ്ങളിപ്പോൾ ഞങ്ങളെ വിളിച്ച ഒരാളോട് പോലും ഞങ്ങളെ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളെ പല ആളുകളും വിളിച്ചിരുന്നു.
ഞങ്ങൾക്ക് അതുപോലെ പോലെ പറഞ്ഞ രീതിയിലൊക്കെ നമുക്കും പറയാമായിരുന്നു.
ആ ഞങ്ങൾ പിന്നെ അതിന് നിന്നിട്ടില്ല.
പക്ഷെ ഞങ്ങൾ പറയാൻ നിന്നിട്ടില്ല. ഞങ്ങൾ അപ്പോൾ ചോദിച്ച് എന്താണ് ഏതാണ് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഓലോട്ട് തുറന്നടിച്ച് പറയണില്ല. അപ്പൊ പറയണ നിങ്ങൾക്ക് മീൻ പിടിച്ചാ പോരെ, ഇതെടുക്കേണ്ട കാര്യം എന്താ ഇങ്ങനെ പറയണത്. അപ്പഴും അവർ കിടന്ന് ഉരുണ്ട് കളിക്കാണല്ലോ അല്ലെ,
ആ ഫോണിലൊക്കെ ഓരോരോ ഡയലോഗുകൾ
അതെ
ഉരുണ്ട് കളിക്കാണ് കാര്യങ്ങൾ പോലും ഓപ്പൺ ആയിട്ട് അപ്പളും പറയണില്ല. നിങ്ങൾ മീൻ പിടിക്കണം, മീൻ പിടിച്ചാൽ മതി.
അതെ, നേരിട്ട് വന്നിട്ട് സംസാരിക്കണില്ല.
നിങ്ങളെന്ത് ആ
ഫോൺ വിളികൾ മാത്രമാണ് മെയിനായിട്ട്. പിന്നെ
ഒരു നമ്പറിന്ന് വിളിച്ചാൽ വേറെ നമ്പറിന്ന് ഈ നമ്പർ മാറ്റി മാറ്റി ഇങ്ങനെ വിളിക്കുക.
അതെ, പിന്നെ നമ്മളെ അറിയുന്ന ആൾക്കാരോട് കുറ്റം പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്യണത്.
ആ
അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ വേറെ ആളുടെ ഈ വർത്തമാനത്തിലും അവരുടെ ഈ ചതിയിൽ പെട്ടിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നിങ്ങളെ ജീവിതം ഇല്ലാതാക്കരുത്. കാരണം നമുക്കൊരു ചിന്ത ഉണ്ടാവും, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് ശരിയാണോ തെറ്റാണെന്നുള്ള നമുക്കൊരു ബോധ്യം ഉണ്ടാവും. ആ ഒരു ബോധ്യത്തിലൂടെ മാത്രം നിങ്ങൾ യാത്ര ചെയ്യുക അല്ലേ?
അതെ.
അല്ലാതെ കുറച്ച് ആൾക്കാർ വർത്തമാനം പറയുന്നത് കേട്ടിട്ട് ഞങ്ങളെ തെറി വിളിച്ചോണ്ടോ അല്ല ഞങ്ങളെ കുറ്റം പറഞ്ഞോണ്ടോ ഒരു കാര്യമില്ല. ഞങ്ങളിപ്പോൾ വീഡിയോ നിർത്തണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് പേര് ഞങ്ങളെ സ്നേഹത്തോടു കൂടി വിളിച്ചു, നിർത്തിപ്പോവുകയും ചെയ്യും.
അപ്പത്തെ സാഹചര്യം ആരാ നിർത്തി പോവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്.
കുറേ പേര് ഞങ്ങളെ സ്നേഹത്തോടു കൂടി വിളിച്ചു, നേരിട്ട് സംസാരിച്ചു, എന്താണ് വീഡിയോ നിർത്താൻ കാരണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതാണ്, ഞങ്ങളാകെ മടുത്തിരിക്കുകയാണ്, ഒരു വിഷമം, അത്രയും ഭയങ്കര ഒരു വിഷമം.
പക്ഷെ പിന്നീടാണ് ആ വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ വന്ന കമന്റുകൾ വായിച്ചിരുന്നപ്പോഴാണ് മനസ്സിന് ഒരു സമാധാനം കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളത്.
പിന്നെ കുറച്ച് ആൾക്കാരെങ്കിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാണ്ടെന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷം.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ
അതിന് ഞങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.
സന്തോഷം എന്ന് പറഞ്ഞിട്ട് തീരൂല അത്.
പിന്നെ ഞങ്ങൾ എന്നിടുന്ന വീഡിയോസിന് കമൻറ്റുകൾ കുറവാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് സപ്പോർട്ട് കുറവായതുകൊണ്ടാണോ എന്ന് വിചാരിച്ചു. പക്ഷേ വീഡിയോ നിർത്തുകയാണെന്ന് പറഞ്ഞപ്പോഴാണ് ഒരുപാട് പേര് ഞങ്ങൾക്ക്, പിന്നെ ഒരുപാട് പേര് പറഞ്ഞു അവർക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റണില്ല. ചിലർ ലാപ്ടോപ്പിൽ കൂടെയാണ്, ചിലർ ഫോണിൽ നോക്കുന്ന സമയത്ത് അവർക്ക് കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവരോടൊക്കെ ഒരു കാര്യം പറയാനുള്ളൂ, ഞങ്ങൾക്ക് ഈ ഒരു വിഷമ സാഹചര്യത്തിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിന്ന അതിന് ഒരുപാട് നന്ദിയുണ്ട്.
കൂടെ കൂടെ തോളോട് തോള് നിന്ന് ഞങ്ങളെ
അത് എത്ര നന്ദി പറഞ്ഞാലും അത് തീരില്ല. അങ്ങനത്തെ ഒരു അത്രയും സന്തോഷം തരുന്നൊരു കാര്യമാണ്.
സന്തോഷാണ്.
ഞങ്ങളെ കൊണ്ട് പറ്റും പോലെയൊക്കെ ഞങ്ങൾ ഇനിയും വീഡിയോ ചെയ്യും.
ഈ വീഡിയോ ചെയ്യും.
പിന്നെ ഞങ്ങൾ വിളിച്ച ആളുകളോട് ഞങ്ങൾക്കൊരു ദേഷ്യമില്ല, അത് വേറെ കാര്യം,
അത് വേറെ കാര്യം. ഞങ്ങളത് മനസ്സിൽ കൊണ്ട് നടക്കണമില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഒരിക്കലുമില്ല. അതെ,
അല്ലാതെ വേറെ ഞങ്ങൾക്ക് ഓരോരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല.
ഒന്നുമില്ല. അതിപ്പോൾ ഞങ്ങളെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അത് ഒരിക്കലും നിങ്ങളെ ഞങ്ങൾ ഇങ്ങനെ ചെളി വാരി തേക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്തത്. ഇതാണ് കാരണം, ഇതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ നിർത്തുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തത്.
നമ്മള് പറയാൻ വേണ്ടി മാത്രം.
അല്ലാതെ നിങ്ങളെ കുറച്ച് ആൾക്കാരെ ഞങ്ങൾ ഒരിക്കലും വീണ്ടും സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ചെയ്തത്. നിങ്ങളൊരു തെറ്റിദ്ധാരണയെ കൂടെയാണ് പോകുന്നത്. അതിനിപ്പോൾ ഞങ്ങളെന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചെയ്യുകയും ചെയ്യാം അല്ലേ?
അതെ
അതിന് ഞങ്ങൾ നിങ്ങളെന്താണോ പറയണത് അതിനിപ്പോൾ ഞങ്ങൾ കോൾ റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇതാക്കൊന്നുമില്ല.
അതെ.
ഞങ്ങൾ എന്താണോ ചെയ്യേണ്ടത് ഞങ്ങൾ നേരിട്ട് വിളിച്ച് പറയാം, അല്ലെങ്കിൽ അതിനനുസരിച്ച് പറയുക ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാം. ആ കുളത്തിൻ്റെ അടുത്ത് ഞങ്ങൾ വന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിൽക്കാം.
നിക്ക.
അപ്പം
എന്തിനി വേണമെന്നുണ്ട്, രണ്ടാമതായി എടുക്കണം എന്നുണ്ട് എടുക്ക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
എടുക്കാം.
അതൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല,
അതെ, അത് ഞങ്ങളെ ജീവൻ പോയാലും ശരി, നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യും.
അത് ചെയ്തിരിക്കും.
അതിപ്പോൾ
അല്ലേ സിദ്ധിയെ?
അതങ്ങനെ
അത്രേ ഉള്ളൂ.
ആ അല്ല പിന്നെ
പക്ഷെ വേറെ കാര്യം കൂടിയുണ്ട്.
സപ്പോർട്ടാണ്.
ഇതിന് പ്രതിവിധിയായിട്ട് ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ ചിലവാക്കിയിട്ട് വേറെ പ്രതിവിധികൾ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അതിനോട് ഞങ്ങൾ ഒരിക്കലും യോജിക്കില്ല. കാരണം ഞങ്ങളത് ഒരു വട്ടം തന്നെ ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്ത വീഡിയോ ആണ്. ഇനി ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ മുമ്പിൽ നമ്മൾ മറ്റുള്ളവർക്കൊരു മാതൃകയാവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യില്ല. പക്ഷേ ഞങ്ങൾക്ക് പറ്റും പോലെയൊക്കെ ഞങ്ങൾ അതിലെന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാം, അല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങളെ സ്നേഹിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി.
നന്ദി.
ഞങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
നമ്മൾ വീണ്ടും വരും നല്ല നല്ല വീഡിയോസുമായിട്ട്.
വീണ്ടും വരും.
ഇതുപോലെ നിങ്ങളെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം.
അതെ, നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞങ്ങൾ ഉടനെ തന്നെ വരും.
ഞങ്ങൾ തീർച്ചയായിട്ടും.
ബൈ.
ബൈ.